പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
റാം മോഹന്റെ തിരിച്ചുവരവിനെ തുടർന്ന് സുപ്രധാനമായ വഴിത്തിരിവുകളാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. റാം മോഹൻ ഇതേ തുടർന്ന് ചെന്ന് കണ്ടിരിക്കുകയാണ് രാഹുലിനെ. എടാ, നിന്നോട് ഡിവോഴ്സിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനം എത്രയും പെട്ടെന്ന് തന്നെ ഉണ്ടാക്കണം എന്ന് ഞാൻ അന്നേ പറഞ്ഞതാ. എന്നിട്ട് നീ ഇതുവരെ ഒരു തീരുമാനം എടുത്തില്ലല്ലോ അതിന്. അല്ല, അത് ഞാൻ ഉടൻ തന്നെ എടുക്കാം. എടുക്കാമെന്നല്ല, എടുത്തിരിക്കണം. ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട. ആ സോനം ദേശായിയെ കാണുന്നതിനായി ഞാൻ വരുന്നുണ്ട്. അവളോട് ഒരുങ്ങിയിരിക്കാൻ പറ എന്ന് പറഞ്ഞു പോവുകയാണ് ഇപ്പോൾ റാം മോഹൻ. ഈ കാര്യം അറിയുന്ന സോനം ദേശായിയും മകളുമൊന്ന് ഞെട്ടിപ്പോകുന്നു. എന്തായാലും ഈ വരവ് അത്ര നല്ലതിനല്ല, ആ കാര്യം ഉറപ്പു തന്നെയാ. നമ്മൾ ശ്രദ്ധിച്ച് ഇനി കാര്യങ്ങൾ ചെയ്തേ മതിയാകൂ. ഇതോടെ ഒരു തിരിച്ചടി കൊടുക്കാൻ സമയമായി. ആ റാം മോഹന്റെ തിരിച്ചുവരവ് അവർക്ക് ഇപ്പോൾ വളരെ വലിയ കോൺഫിഡൻസ് ആണ് നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അത് തകർക്കുകയാണ് വേണ്ടത്. ആദ്യം ഒരു അപകടം അയാൾക്ക് വരുത്തുക തന്നെ വേണമെന്ന് പറഞ്ഞ് സോനം ദേശായി പ്ലാൻ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ്. Do like, share and subscribe.